മാമ്പഴം ഇല്ലാത്തയും കിട്ടാത്തയും സമയത്ത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാമ്പഴം നല്ലതുപോലെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി സൂക്ഷിച്ച് വെച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ കുറേ കാലം നിൽക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ഞാനിതേ എൻ്റെ എളാമാൻ്റെ വീട്ടിൽ പോയ സമയത്ത് എനിക്കിഷ്ടം പോലെ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമ്പഴം മാവിൻ്റെ ചോട്ടിൽ നിന്ന് കുറേ പൊറുക്കുകയും ചെയ്തു, പിന്നെ കൂടാതെ എളാമ കുറേ തന്നുകയും ചെയ്തു തരികയും ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് അത് പൊറുക്കാൻ തന്നെ, ഭയങ്കര നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. കുറേ മരങ്ങളും അത് നമ്മളിങ്ങനെ ഓരോന്ന് പൊറുക്കി ഇങ്ങനെ കവറിലിടുമ്പോൾ അടുത്തത് അങ്ങനെ വീണുകൊണ്ടിരിക്കുക. വല്ലാത്ത എൻ്റെ ജീവിതത്തിലൊരു ആദ്യത്തെ അനുഭവം എന്ന് തന്നെ പറയട്ടെ, ആ മാങ്ങ പൊറുക്കുന്നത് നല്ലൊരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അത് കുറേ പച്ചയും പൊട്ടിയതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വേറെ തിരിച്ച് വെച്ചു. കുറച്ച് പഴുത്തത് നോക്കി കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി വെക്കുന്ന നമ്മൾ ചക്കക്കുരും മാങ്ങയൊക്കെ ഇട്ട് കറി വെച്ചല്ലോ മാമ്പഴമൊക്കെ ചേർത്ത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇതേ ഇതുപോലെ നമുക്ക് മാമ്പഴം ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഞാനിതേ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ആദ്യം ഞെട്ടി ചെത്തി പിന്നെ തൊലി ഇങ്ങനെ ചീന്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അങ്ങ് ചീന്തിയെടുത്താൽ മതി. പണ്ടൊക്കെ വെയിലൊക്കെ ഉള്ള കാലത്തൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ കുട്ടികളിങ്ങനെ മാങ്ങാത്തോലി എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവരാറുണ്ടായിരുന്നേ. ഇങ്ങനെ മാങ്ങയൊക്കെ ചെത്തിയിട്ട് നല്ലതുപോലെ വെയിലത്തിട്ട് ഉണക്കുന്നത് മാങ്ങ ഇല്ലാത്ത കാലത്ത്, നല്ല മഴക്കാലത്തൊക്കെ ഇങ്ങനെ അത് ഇങ്ങനെ കഴിക്കുന്നതാണ്, വെറുതെ ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ. ആ സ്കൂളിലൊക്കെ കുട്ടികൾ കൊണ്ടുവരുന്നൊരു ഓർമ്മയുണ്ട്. അങ്ങനെ കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, അല്ലാതെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനിതേ കുറച്ച് മാങ്ങ എടുത്തിട്ട് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ശർക്കര നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഇതിനൊരു പാകത്തിനുള്ള ശർക്കര എടുത്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിപ്പയിൽ കൂടെ അരിച്ചിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉരുക്കാൻ വെച്ചതായിരുന്നു. അപ്പോൾ ഈ ശർക്കര പാനി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് രണ്ടോ മൂന്നോ വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് വെന്ത് കിട്ടിയാൽ അത് നല്ലതായിരിക്കും. വേവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വിസിലടുപ്പിക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും മധുരം കൂടി ആ മധുരത്തെ നല്ലൊരു ബാലൻസ് ചെയ്യാൻ നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതേ നമുക്ക് ഇങ്ങനെ പിന്നെ ഒന്ന് 2-3 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 വിസിൽ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇതേ നല്ലതുപോലെ വെള്ളം ഇറങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വെള്ളം വേണ്ട കേട്ടോ, ഇതിൽ നിന്ന് ഈ മാങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഞാനിതേ ഇവിടെ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു പരന്ന ചട്ടിയൊക്കെ വെച്ചത് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നല്ല വെള്ളമൊക്കെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ലതുപോലെ തീ കത്തിച്ച് ഇങ്ങനെ ഒരു വരട്ടിയെടുക്കണം കേട്ടോ. വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് തീ ശരിക്കും ഇതിലേക്ക് ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് എന്താണ് ഇത് പൊന്തി വരൂല. അപ്പോൾ ഞാൻ ഇതിൽ അടുപ്പിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിലൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ശർക്കരപ്പാനി നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായി വറ്റിക്കണ്ട, കുറച്ചൊരു കുഴമ്പൽ രൂപത്തിലാക്കണം. പിന്നെ ഇതേ നമ്മളിതിലേക്ക് ചുക്ക് ഞാൻ ഇഞ്ചി ഉണക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം ചുക്ക് അതെടുത്തിട്ട് നല്ലതുപോലെ കുത്തി പൊടിച്ച് കേട്ടോ. കുത്തി പൊടിച്ചതിന് ശേഷം അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതും കൂടി ചേർക്കുന്ന ഒരു എരിവൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ചുക്കിൻ്റെ എരിവൊക്കെ അങ്ങനെ കിട്ടുകയും ചെയ്യും. അതിൻ്റെ ഒരു ചെറിയൊരു കടി പോലെ തോന്നും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കായൊക്കെ കൂട്ടാൻ തന്നെ ഞാനത് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി തണുക്കുന്ന സമയത്തൊന്നും കൂടി ഒരു ഡ്രൈ ആയി വരും. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി അവസാനമായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് നെയ്യ് കേട്ടോ. നല്ല നെയ്യാണ്. നെയ്യ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഫ്ലേവറും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല ടേസ്റ്റ് വരുത്തും. അപ്പോൾ കുറച്ച് ഒരു 1-2 സ്പൂണോളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്കിത് ഭരണിയിലാക്കാം കേട്ടോ. ഭരണിയിലാക്കി സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, പുറത്ത് വെക്കണ്ട. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് എത്ര ദിവസവും കുറേ കാലം നിൽക്കും കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലാക്കി ഒരു ടിന്നിലാക്കി നമുക്ക് അടച്ച് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. ഫ്രിഡ്ജിൽ താഴെ, ഫ്രീസറിലല്ല, അടിയിൽ കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നമുക്ക് നല്ലതുപോലെ എന്താണ് സെല്ലോ ടേപ്പൊക്കെ ഇട്ട് ഒട്ടിക്കേണ്ടി വരും മാങ്ങല്ലാത്ത കാലത്ത്. ഇതിപ്പം തന്നെ മക്കളെടുത്ത് കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാൻ. അപ്പം നമ്മൾ നല്ല പന്താക്കി അങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചാൽ മതി. നല്ല ഇതിൻ്റെ കായൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. ആ ചുക്കിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് നല്ലതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു ദിവസത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.